രോഗികൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ഭക്ഷണക്രമങ്ങളും കുറച്ച് ആരോഗ്യ ആരോഗ്യ നുറുങ്ങുകളുമാണെന്ന് പറയാൻ പോകുന്നത്. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, കൊഴുപ്പ് കുറഞ്ഞതോ കൊഴുപ്പില്ലാത്തതോ ആയിട്ടുള്ള പാലുൽപ്പന്നങ്ങൾ തുടങ്ങിയ അടങ്ങിയ ഒരു സമീകൃത ആഹാരം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ല നാരടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. അതിനനുസരിച്ചുള്ള ധാന്യങ്ങൾ, അതിനനുസരിച്ചുള്ള ഇപ്പം നമ്മൾ ബ്രൗൺ റൈസൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലത്തെ അരികൾ, ഓട്സ് തുടങ്ങിയ നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം ഉൾപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് പൂരിത കൊഴുപ്പ് അല്ലെങ്കിൽ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്, പഞ്ചസാര, ഉപ്പ്, ട്രാൻസ് ഫാറ്റി ആസിഡുകൾ തുടങ്ങിയവയൊക്കെ അധികം അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവ വളരെ കുറഞ്ഞ ഭക്ഷണങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പിന്നെ.